അതൊരു വിശ്വകിരീടത്തിനായുള്ള പോരാട്ടമൊന്നുമായിരുന്നില്ല. പക്ഷേ ജലാലാബാദ് നഗരത്തിലെ പല റോഡുകളും ഇന്നലെ ജനനിബിഡമായിരുന്നു. ഷാർജയിൽ ദക്ഷിണാഫ്രിക്ക അഫ്ഗാൻ രണ്ടാം ഏകദിനം അരങ്ങേറുന്നു. ബിഗ് സ്ക്രീനുകളിലേക്ക് കണ്ണുനട്ട് നൂറുകണക്കിന് മനുഷ്യർ ജലാലാബാദിലെ തെരുവുകളിൽ നിൽപ്പുണ്ട്. ഒടുക്കം മുപ്പത്തിയഞ്ചാം ഓവറിൽ ലുങ്കി എങ്കടിയുടെ കുറ്റിതെറിപ്പിച്ച് കരോട്ടയുടെ പന്ത് പാഞ്ഞതും തെരുവുകൾ ആഘോഷത്തിമിർപ്പിലായി. അഫ്ഗാൻ cricket പിന്നിടുന്ന ഓരോ നാഴികക്കല്ലുകളും മതിമറന്നാഘോഷിക്കുന്നുണ്ട് ഈ നാടിപ്പോൾ. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ലോക cricket ഭൂപടത്തിൽ afghanistan എന്ന രാജ്യം ഉണ്ടാക്കിയ വളർച്ചയെ അത്ഭുതത്തോടെ മാത്രമേ നോക്കി നിൽക്കാനാകൂ. ആ അതിശയക്കുതിപ്പിൽ ഇപ്പോഴിതാ മറ്റൊരു വീരേതിഹാസം കൂടി പിറന്നിരിക്കുന്നു. ഏകദിനത്തിൽ പ്രോട്ടീസിനെതിരെ ആദ്യ ജയം കുറിച്ച അതേ സീരീസിൽ പരമ്പര ജയം. ഭാഗ്യക്കണക്കുകളോ ലാസ്റ്റ് ഓവർ ത്രില്ലറുകളോ ഒന്നുമല്ല, ആധികാരികമായ രണ്ട് ജയങ്ങൾ. തന്റെ ജന്മദിനത്തിൽ അഞ്ച് വിക്കറ്റുമായി പേരുകേട്ട പ്രോട്ടീസ് ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ച rashid khan, ഓപ്പണറുടെ റോളിലെത്തി സെഞ്ചുറി കുറിച്ച rahmanullah gurbaz, അവസാന ഓവറുകളിൽ തകർത്തടിച്ച് സ്കോർ മുന്നൂറ് കടത്തിയ അസ്മത്തുള്ള ഒമർസായി, കരിയറിൽ തന്റെ മൂന്നാം ഏകദിനത്തിൽ നാല് പേരെ കൂടാരം കയറ്റിയ നങ്കയാലിയ കരോട്ടെ, ഷാർജയിൽ ടെമ്പാ ബാവുമയുടെ സംഘത്തെ കശക്കിയെറിഞ്ഞ അഫ്ഗാൻ നിരയിലെ ചെറിയ അല്ല വലിയ പേരുകൾ ഇതൊക്കെയായിരുന്നു. ഷാർജയിൽ ലോക ക്രിക്കറ്റിലെ വൻ തോക്കുകളായ ദക്ഷിണാഫ്രിക്ക ചിത്രത്തിലുണ്ടായിരുന്നില്ല. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത അഫ്ഗാനായി rahmanullah gurbaz തുടങ്ങി വെച്ച റൺമഴ ഒമർസായിയുടെ വെടിക്കെട്ടിലാണ് അവസാനിച്ചത്. നൂറ്റിപ്പത്ത് പന്തിൽ പത്ത് ഫോറുകളുടെയും മൂന്ന് സിക്സറുകളുടെയും അകമ്പടിയിലാണ് ഗുർബാസ് സെഞ്ചുറി കുറിച്ചത്. സ്കോർ തൊണ്ണൂറ്റിയൊൻപതിൽ നിൽക്കെ ജോൺ ഫോർട്ടോയിൻ എറിഞ്ഞ ഒരോവർ മെയ്ഡിൻ വഴങ്ങിയ ഗുർബാസ് ഏഴൻ മാർക്രമിന്റെ തൊട്ടടുത്ത ഓവറിൽ സ്ക്വയർ ലെഗിലേക്ക് ബൗണ്ടറി പായിച്ചാണ് സെഞ്ചുറി ആഘോഷിച്ചത്. പിന്നീട് റഹ്മത് ഷായുടെയും ഒമർസായിയുടെയും ഊഴമായിരുന്നു. അവസാന പത്ത് ഓവറുകളിൽ പന്ത് തുടരെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. അഞ്ച് ഫോറുകളും ആറ് സിക്സും അടക്കം വെറും അൻപത് പന്തിൽ ഒമർസായി കുറിച്ചത് എൺപത്തിയാറ് റൺസ്. മുപ്പത്തിരണ്ട് പന്തിൽ അർദ്ധ സെഞ്ചുറി. ഒമർസായിയുടെ കരിയറിലെ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി. അത് പിറന്നതാകട്ടെ സാക്ഷാൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയും. മറുപടി ബാറ്റിംഗിൽ ഓപ്പണർമാരായ ക്യാപ്റ്റൻ ടെമ്പാ ബാവുമയും ടോണി ഡിസോഴ്സിയും പൊരുതിയതൊഴിച്ചാൽ മറ്റു ബാറ്റർമാർക്കൊന്നും റാഷിദ് ഖാന്റെയും കരോട്ടയുടെയും കറങ്ങിത്തിരിക്കുന്ന പന്തുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല. എൺപത്തിനാല് റൺസ് എടുക്കുന്നതിനിടെ ഒരു വിക്കറ്റ് മാത്രം നഷ്ടമായിരുന്ന പ്രോട്ടീസിനെ പിന്നീട് നൂറ്റി മുപ്പത്തിനാല് റൺസിനാണ് അഫ്ഗാൻ കൂടാരം കയറ്റിയത്. അൻപത് റൺസിനിടെ പവലിയനിലെത്തിയത് ഒൻപത് പേർ. ലോക ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയെ ചോക്കേഴ്സ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം വിശ്വവേദികളിൽ മാത്രമല്ല ബൈലാറ്ററൽ സീരീസുകളിൽ പോലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുകയാണിപ്പോൾ ആരാധകർ. ഒൻപത് ഓവർ എറിഞ്ഞ rashid khan വെറും പത്തൊമ്പത് റൺസ് വിട്ടു നൽകിയാണ് അഞ്ച് വിക്കറ്റ് പിടുത്തതെങ്കിൽ ആറ് ഓവറും രണ്ട് പന്തും എറിഞ്ഞാണ് കരോട്ടെ നാല് വിക്കറ്റുകൾ പോക്കറ്റിലാക്കിയത്. അഫ്ഗാനെതിരായ രണ്ട് ഏകദിനത്തിലും ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിര അൻപത് ഓവർ പൂർണ്ണമായും ക്രീസിൽ നിലയുറപ്പിച്ചിട്ടില്ല.
ആദ്യ മത്സരത്തിൽ മുപ്പത്തിമൂന്ന് ഓവറിൽ നൂറ്റിയാറ് റൺസിന് കൂടാരം കയറി. ഇരുപത്തിയാറ് ഓവറിലാണ് അഫ്ഗാൻ കളി പിടിച്ചത്. രണ്ടാം മത്സരത്തിൽ മുപ്പത്തിനാല് ഓവറിൽ ഓൾ ഔട്ട്. രണ്ട് കളിയിലും ടീം സ്കോർ നൂറ്റി അൻപത് റൺസിൽ പോലും എത്തിയില്ല. I C C റാങ്കിങ്ങിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ള ഒരു ടീമിനെതിരെ അഫ്ഗാൻ നേടുന്ന ആദ്യ പരമ്പര ജയമാണിത്. ലോക റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണിപ്പോൾ ദക്ഷിണാഫ്രിക്ക. നേരത്തെ ഏകദിനത്തിൽ പതിമൂന്ന് പരമ്പര വിജയങ്ങളാണ് അഫ്ഗാൻ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. അതിൽ അഞ്ചെണ്ണം സിംബാബ്വെക്കെതിരെയും നാലെണ്ണം അയർലൻഡിനെതിരെയുമായിരുന്നു. സ്കോട്ട്ലൻഡിനെതിരെ രണ്ട് പരമ്പരകളും നെതർലൻഡ്സിനും ബംഗ്ലാദേശിനുമെതിരെ ഓരോ പരമ്പരകളുമാണ് ടീം ഇതുവരെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ലോക ക്രിക്കറ്റിലെ പല വൻമരങ്ങളെയും കടപുഴക്കി സെമിയിലെത്തിയ അഫ്ഗാന്റെ വിസ്മയക്കുതിപ്പിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടത് പ്രോട്ടീസ് ആയിരുന്നു. വെറും അൻപത്തിയാറ് റൺസിനാണ് അന്ന് അഫ്ഗാനെ ദക്ഷിണാഫ്രിക്കൻ ബോളർമാർ കൂടാരം കയറ്റിയത്. ഒൻപത് ഓവറിൽ കളി ജയിച്ച് പ്രോട്ടീസ് ഫൈനലിൽ ടിക്കറ്റ് എടുത്തു. ആ തോൽവിക്ക് ഒരു പരമ്പര ജയം കൊണ്ടാണ് അഫ്ഗാൻ മറുപടി നൽകിയത്.